Vadakkumnadan ന്റെ ശ്രീമൂല സ്ഥാനത്ത് കണിമംഗലം ശാസ്താവ് എഴുന്നള്ളി പുറത്തേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള പാണ്ടിമേളമാണ്. പ്രേക്ഷകർ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കാം, ഈ പാണ്ടിമേളത്തിന്റെ പ്രത്യേകത ഇലഞ്ഞിത്തറ മേളത്തിന്റെ അതേ പാണ്ടിമേളമാണ് ഇവിടെ ഇപ്പോൾ കൊട്ടുന്നത്. ദാ അങ്ങോട്ട് അതിന്റെ വേഗത കൂടിക്കൂടി വരുന്നു. നമുക്കിപ്പം ഒരു പാട്ടുകാരിയുണ്ട്, ഡോക്ടർ ബിനീത. അപ്പം ഡോക്ടർ MBBS ഡോക്ടറാണ്, നല്ല പാട്ടുപാടുന്ന ഡോക്ടറാണ്, പൂരത്തിന്റെ Thrissur കാരിയാണ്. അല്ല,
ഞാൻ ബേസിക്കലി കോട്ടയത്തു നിന്നാണ്. ഇവിടെ കല്യാണം കഴിച്ച് Thrissur വന്ന് ഇപ്പൊ 10-12 കൊല്ലായി.
അപ്പൊ എത്ര കാലമായി? അപ്പൊ Thrissur ആയി. അപ്പൊ Thrissur ആയി കഴിഞ്ഞു. നമുക്കിപ്പം VS Sunilkumar കൂടി ഇപ്പോൾ തത്സമയം ചേരുന്നുണ്ട്. VS Sunilkumar നമുക്കൊപ്പം ചേരുന്നു. VS എത്തിയിട്ടുണ്ട്. നമസ്കാരം. അതാ ഞങ്ങൾ കുറച്ചു നേരമായിട്ട് ഞാൻ മിനിസ്റ്റർ രാജനോട് ചോദിക്കായിരുന്നു, എന്നിട്ട് അറിഞ്ഞു ഇവിടെ ഉണ്ട്, സ്ഥലത്തെത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞു.
ഞാനിവിടെ ഉണ്ടായിരുന്നു. ആ അതെ,
അപ്പോൾ ഇങ്ങനെ കണ്ടും നടത്തിച്ചും നടത്തിയും ഒക്കെ ഇങ്ങനെ സുനിലേട്ടൻ കൂടി നമുക്കൊപ്പം എത്തിയിട്ടുണ്ട്.
ഡോക്ടർ രാവിലെ ഉണ്ടാ?
ഡോക്ടർ ബിനീത 10-15 വർഷമായിട്ട് നിങ്ങളുടെ നാട്ടുകാരിയാണ്.
അറിയാം അറിയാം അറിയാം. അതെ അതെ അതെ, കോട്ടയല്ലേ? ആ,
ഇപ്പൊ Thrissur.
ഓക്കെ, അപ്പൊ നമുക്ക് സുനിലേട്ടനും കൂടി വേണ്ടിയിട്ടൊരു പാട്ട്. അപ്പൊ ഒരു പാട്ടും കൂടി നമുക്ക് കേൾക്കാം.
ഏത് പാട്ടാ പാടുന്നത്?
ആ
പൂരത്തിന്റെ ഒരു പാട്ട്, നമ്മുടെ സന്നിധാനത്തിന്റെ പുതിയൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ, തന്നെ ഇറക്കിയ പുതിയ പാട്ട്.
ആ വൈറലായി.
അത് ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു പ്രണയഗാനാണത്. ആ, പ്രണയം Pooram കൂടി ചേർത്തുള്ള ഗാനാ.
പ്രണയത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഏയ്, പ്രണയത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനുഷ്യൻ മരിക്കില്ലേ?
100% അതാണ് കേട്ടോ sujaya, ഇത് കേട്ട് പഠിക്കണം. ആ പ്രണയത്തിന്റെ പാട്ടാണ്. അപ്പൊ ഞാൻ പ്രണയത്തെ കുറിച്ച് ചോദിക്കുക, പ്രണയമില്ലാതായ മനുഷ്യൻ മരിച്ചു പോകും എന്നാണ് VS പറയുന്നത്.
സത്യല്ലേ?
അതുകൊണ്ടല്ലേ സുല്ലേട്ടനൊക്കെ ഇപ്പോഴും നല്ല ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നത്.
ആ, നമ്മുടെ എപ്പോഴും പ്രണയം എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്.
അതെ,
അതിലെല്ലാത്തിനും പ്രണയിക്കാൻ നമുക്ക് പറ്റണം.
പൂരത്തെ പ്രണയിക്കാം.
എല്ലാത്തിനും പ്രണയിക്കണം, വെറുപ്പ് മാത്രം പാടില്ല നമുക്ക്.
അപ്പൊ പൂരത്തിന്റെ പ്രണയം, പൂരത്തിന്റെ കാമുകനാണ്, പൂരത്തോട് പ്രേമം, പൂരത്തോട് പ്രണയം.
അതെ,
അപ്പം
ഈ പ്രായത്തിൽ പ്രണയിക്കാൻ പോകുന്ന കുടുംബകലഹത്തിന് ഇടയാക്കുമെന്നുള്ള
അല്ലല്ല, ഞങ്ങൾ പൂരത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
അത് ഇവൻ കല്യാണം കഴിക്കാത്ത കാരണാ.
അതെ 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 അതെ. പക്ഷേ ജയ്സൺ അറിയില്ലല്ലോ ഈ കുടുംബത്തിന്റെ രസതന്ത്രം, അല്ലേ?
അതെ അതെ അതെ. ആ, അതിനിവന് പ്രണയത്തെ പറ്റി ഇവന് മനസ്സിലാവാത്തോണ്ടാ. ഇവനൊരു കല്യാണം കഴിപ്പിക്കാൻ നോക്ക്. ഞങ്ങളിവനെ കൊണ്ടു നടന്ന് കല്യാണം കഴിപ്പിക്കാൻ പറ്റിയില്ല.
അത് ഇപ്പൊ നമ്മൾ പറയണ്ട.
എങ്കിലും ഇവനെ കല്യാണം കഴിപ്പിക്കണം.
ഇപ്പൊ കുറച്ചധികം, ഏറ്റവും കുറച്ച് ലീവ് നമ്മുടെ ഓഫീസിൽ എടുക്കുന്നത് ജയ്സണാണ്.
നമുക്ക് പരിഗണിക്കാം, പരിഗണിക്കാം.
ആ, അതെ.
അപ്പോ നമുക്ക് നോക്കാം, നമുക്ക് മനോഹരമായ പാട്ടിലേക്ക് കൂടി വരാം. അപ്പൊ ഡോക്ടർ ബിനീതയുടെ പാട്ടിലൂടെ നമ്മൾ തുടരുന്നു. അപ്പൊ പാട്ട്, പൂരപ്പാട്ട്. ആ പാട്ട് കേട്ടാലോ? ആ
പൂരത്തിനെത്താനൊരുങ്ങുന്നുണ്ടേ ചേലൊത്ത പെണ്ണൊരുത്തി, മേളപ്പെരുക്കത്തിനൊപ്പം തുടികൊട്ടി നെഞ്ചിൽ നിറഞ്ഞൊരുത്തി. പൂരത്തിനെത്താനൊരുങ്ങുന്നുണ്ടേ ചേലൊത്ത പെണ്ണൊരുത്തി, മേളപ്പെരുക്കത്തിനൊപ്പം തുടികൊട്ടി നെഞ്ചിൽ നിറഞ്ഞൊരുത്തി. ഉള്ളിലൊരായിരം ഉത്സവ ഭംഗിതൻ വർണ്ണക്കുട നിരത്തി, പൊള്ളും വെയിലിലും പുഞ്ചിരി തൂകുന്ന മേടപ്പൂ പോലൊരുത്തി. ഉള്ളിലൊരായിരം ഉത്സവ ഭംഗിതൻ വർണ്ണക്കുട നിരത്തി, പൊള്ളും വെയിലിലും പുഞ്ചിരി തൂകുന്ന മേടപ്പൂ പോലൊരുത്തി. ഒരുത്തി പൂരത്തിനെത്താൻ ഒരുങ്ങുന്നുണ്ട് ചേലത്ത പെണ്ണൊരുത്തി, മേളപ്പെരുക്കത്തിനൊപ്പം തുടികൊട്ടി നെഞ്ചിൽ നിറഞ്ഞൊരുത്തി.
വാ, നമുക്കൊരു സമ്മാനം കൊടുക്കണം. ആ അപ്പം ഇത് പൂരത്തിന്റെ സമ്മാനം, പൂരത്തിന്റെ ആവേശമാണ്.